Namaste, welcome to mumbaimalayali YouTube channel. ഒരിക്കൽ കൂടി മറ്റൊരു റിയാക്ഷൻ വീഡിയോയുമായി ഞാൻ വരികയാണ്. ഇന്ന് നമ്മളെ എല്ലാവരും ദുഃഖത്തിലാഴ്ത്തിയ ഒരു വലിയ സംഭവം കഴിഞ്ഞ ദിവസം അറിഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരും ഇരിക്കുന്നത്. അതായത് 242 യാത്രക്കാരുമായി പോയ എയർ ഇന്ത്യയുടെ A171 എന്ന ഡ്രീം ലൈനർ എന്ന പ്ലെയിൻ ക്രാഷിൽപ്പെട്ട് ആളുകൾ മരണപ്പെടുകയും അത് വളരെ അവരുടെ കുടുംബങ്ങൾ, ദുഃഖാർത്തരായ കുടുംബങ്ങളോടൊപ്പം നമ്മൾ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസരമാണ്. അപ്പം എന്തൊരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായാലും ആ സംഭവത്തെ അതിൻ്റെ ശരിയായ ബോധത്തോടുകൂടി എടുക്കാതെ ചില കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ അതിന് ബദലായിട്ട് ചില പോസ്റ്റുകളും ചില കമൻറ്റുകളും അല്ലെങ്കിൽ ചില വീഡിയോകളും ഒക്കെ പറയുക എന്നത് നമ്മുടെ രാജ്യത്ത് ഇപ്പം പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഒരു ദുരന്തമുണ്ടായാൽ പോലും നമ്മളെപ്പോഴും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സ്വഭാവം നമ്മൾ കാണിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പൗരന്മാർ. അപ്പോൾ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, ഈ കഴിഞ്ഞ യുദ്ധസമയത്ത് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായ സമയത്ത് പല രീതിയിലും നമ്മളൊക്കെ വേറിട്ട് മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലും പല രീതിയിലും നമ്മളൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും രാജ്യത്ത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വെല്ലുവിളി നമ്മൾ നേരിട്ടവരാണ്. അപ്പോൾ ഇന്നും ഓൾ പാർട്ടി ഡെലിഗേഷനിൽ ശശി തരൂർ, അതുപോലെ സുപ്രിയ സുലെ, പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള കനിമൊഴി, ഇങ്ങനെ ധാരാളം MP-മാരും അതുപോലെ അസറുദ്ദീൻ ഒവൈസി, അവരൊക്കെ ഒന്നിച്ച് പോയി നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുകയും രൂക്ഷമായ ഭാഷയിൽ പാകിസ്ഥാൻ എന്ന എതിർ രാജ്യം, നമ്മുടെ ശത്രു രാജ്യത്തെ വിമർശിക്കുകയൊക്കെ ചെയ്തു. സത്യസന്ധമായ ഭാഷയിൽ തന്നെ. അതായത് എന്താണ് സത്യം, വാസ്തവം നടന്നത്, ആ രീതി നമ്മൾ ലോകത്തിന് തുറന്നു കാട്ടുക എന്നായിരുന്നു ഉദ്ദേശം. അപ്പം അതൊക്കെ വളരെ അപ്രീഷിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ച ഈ ദുരന്തം എന്ന് പറയുന്നത് നമ്മൾ താങ്ങാനാവാത്ത രാജ്യത്തിന് വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഒരു കാലത്ത് ദേശീയ എയർലൈനായിരുന്ന നമ്മുടെ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം, ഒരുപക്ഷെ രത്തൻ ടാറ്റ എന്ന മിടുക്കനായ വ്യവസായി, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും ഇത് വീണ്ടും ലാഭകരമായി കൊണ്ടുവരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം എയർലൈനുകളൊക്കെ പഴക്കം ചെന്നതൊക്കെ മാറ്റുകയും പുതിയ എയർലൈനുകൾ കൊണ്ടുവരികയൊക്കെ അവരുടെ പോളിസിയിൽപ്പെട്ടതായിരുന്നു. അതൊക്കെ എത്രമാത്രം നടന്നു, എത്രമാത്രം സംഭവിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. അതൊന്നും അല്ല നമ്മുടെ വിഷയം. അപ്പോൾ ഈ ഒരു സംഭവം നടക്കരുതാത്തതായിരുന്നു, അത് നടന്നു. എന്തായാലും നമ്മൾ അതിൽ വന്നതിൽ ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതിനുവേണ്ടിയുള്ള നടപടികൾ എടുക്കുകയും ചെയ്യുക, രാജ്യത്തിന് വീണ്ടും ശക്തി കൊടുക്കുക, ഉണർവ് കൊടുക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ രാജ്യത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ടൂറിസ്റ്റുകളായിട്ട് പോയ നമ്മുടെ സഹോദരന്മാർ അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ ഒക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവർക്ക് ദുഃഖത്തിൽ പങ്കുചേരുകയൊക്കെ ചെയ്ത പോലെ തന്നെ ഈ ദുഃഖത്തിലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പങ്കുചേരുന്നു. എന്തായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം.
അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ഇങ്ങനെ എന്ത് സംഭവങ്ങൾ നടന്നാലും ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ ചില ആൾക്കാർ വീണ്ടും ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് ഇന്നെന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായതിന് ശേഷം രണ്ട് കപ്പലുകൾ നമ്മുടെ അറേബ്യൻ തീരത്ത് വന്ന് മുങ്ങിപ്പോവുകയും അതിൽ അപകടകരമായ ചില സാമഗ്രികൾ ഉണ്ടെന്ന് പോലും, അപ്പം അത് ഒന്ന് കൊല്ലം തീരത്തും മറ്റൊന്ന് ബേപ്പൂരിൻ്റെ തീരത്തുമായിരുന്നു. വളരെ നന്നായി തന്നെ നമ്മുടെ രാജ്യം അത് ഹാൻഡിൽ ചെയ്യുകയും നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് അവിടെ എല്ലാ രക്ഷാപ്രവർത്തനവും നടത്തി രാജ്യക്കാർക്ക് കൈമാറുകയും അവരുടെ പൗരന്മാരെയൊക്കെ ചെയ്തു. രണ്ടാമത്തെ ബേപ്പൂരിൽ ഉണ്ടായ കപ്പൽ മുങ്ങിയ സാഹചര്യത്തിൽ അത് ചൈനയോ തൈവാനോ ഒക്കെ അവരുടെ ജോലിക്കാരായിട്ട് അതിലുണ്ടായിരുന്നു പോലും. ചൈനയൊക്കെ അതുപോലെ മറ്റു രാജ്യം, ആദ്യം മുങ്ങിയ കൊളംബിയ രാജ്യ പൗരന്മാരായിട്ടുള്ളവർ അവർ ആ രാജ്യക്കാരും ഒക്കെ നമുക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തെങ്കിലും നമ്മുടെ രാജ്യത്ത് വിഴിഞ്ഞം തുറമുഖം വളരെ സംഘർഷം നിലനിന്നിരുന്ന, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നിലനിന്നിരുന്ന അവസരത്തിൽ തന്നെ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്ത് ലോകത്തിനായി, രാഷ്ട്രത്തിനായി, ലോകത്തിനായി തുറന്നു കൊടുത്ത ഒരവസരത്തിൽ അതിനുശേഷം അടിക്കടി ഇങ്ങനെ വരുന്ന സംഭവങ്ങൾ നമ്മൾ സംശയത്തോടു കൂടി കാണുകയും അത് അന്വേഷിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് ഭംഗിയായിട്ട് നമ്മുടെ ഭരണാധികാരി ഭരണ തലത്തിലിരിക്കുന്നവർ നടത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു എയർ ഇന്ത്യയുടെ ഈ ദാരുണമായ ഈ ദുരന്തം അതും അന്വേഷിക്കട്ടെ, ഇനിയും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എനിക്ക് മറ്റ് ചില കാര്യങ്ങളിലേക്ക് കടക്കുവാനുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത ഒരു റിയാക്ഷൻ വീഡിയോയിൽ വേടൻ എന്ന ഒരു കൊച്ചു കലാകാരനെ, വലിയ ആരാധകരുള്ള ഒരു കലാകാരൻ, കേരളത്തിൽ നിന്നിങ്ങനെ ഉദിച്ചുയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ, ഞാൻ അദ്ദേഹത്തെ ഇത്രയും സ്തുത്യതരമായ ഭാഷയിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ ഇതിനോടകം കണ്ടു. അദ്ദേഹം പാടുന്നതും ആ ശൈലിയും ആ രീതിയും ഒക്കെ, ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടിയെന്ന് പറയാനൊക്കത്തില്ല. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ ഈ വേടൻ എന്ന കലാകാരൻ എന്തോ 3 വർഷത്തിന് മുമ്പേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രോളി ഒരു പാട്ട് പാടി എന്ന് പറയുമ്പോൾ അതിനെ ചൊല്ലി പല വിവാദങ്ങളും ഉണ്ടാകുന്നു. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പറയുകയുണ്ടായി ഈ വീഡിയോയിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ആക്ഷേപം ചൊരിയാം, പക്ഷേ ദേശത്തിനെതിരെ ആക്ഷേപം ചൊരിയരുത് എന്ന് അദ്ദേഹം തന്നെ ഒരിക്കൽ പറയും, പല പല പ്രസംഗവേദികളിൽ അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ. ഇനി വരുന്ന കാര്യങ്ങളിൽ പുതിയ തലമുറയിൽപ്പെട്ട യുവ കലാകാരന്മാർ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അവർക്ക് ഇനിയും ഭാവി ധാരാളം ഇനി മുന്നോട്ട് കിടപ്പുണ്ട്. അപ്പം പുതിയ ചില ചില വിമർശനങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വരുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പം നിയമപരമായിട്ടും രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കി വിജയിച്ചു വന്ന തൃശ്ശൂരിൽ നിന്നുള്ള പാർലമെൻറ്റേറിയൻ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വേടൻ എന്ന ഈ കൊച്ചു കലാകാരൻ വളരെ വിമർശനാത്മകമായ പുച്ഛത്തോടുകൂടി എന്തൊക്കെയോ പറയുന്നു മീഡിയയുടെ മുന്നിൽ എന്ന് ഞാൻ കണ്ടു. എല്ലാവരും കാണുന്ന പോലെ ഈ വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ ചെയ്യുകയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഈ കലാകാരൻ്റെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. പക്ഷേ സുരേഷ് ഗോപി എന്ന കലാകാരൻ എത്രയോ ഉന്നതിയിലാണിന്ന്. അദ്ദേഹം വെറുതെ അങ്ങ് ജയിച്ചു പോയതൊന്നുമല്ല. അദ്ദേഹത്തിനെ അങ്ങ് തൃശ്ശൂർകാർക്ക് തെറ്റുപറ്റി ജയിച്ചു പോയതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുൾപ്പെടെ സിനിമാ ലോകത്തുണ്ടായിരുന്നവർ പലരും അദ്ദേഹത്തെ വിലക്കിയിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകണ്ട, അല്ലെങ്കിൽ സേവന പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ. പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും സേവിക്കാനുള്ള അവസരങ്ങൾ ധാരാളം തുറന്നു കിട്ടും എന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഗ്രഹത്തിൻ്റെ പുറത്ത് അദ്ദേഹം ഇലക്ഷന് നിൽക്കുകയും അദ്ദേഹം ജയിക്കുകയും ഇന്ന് പാർലമെൻറ്റേറിയനായിട്ട് പോയെങ്കിലും അദ്ദേഹം പാർലമെൻറ്റിൽ നന്നായിട്ട് ശോഭിക്കുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു MP ആണ്. ഇന്നും അദ്ദേഹത്തിന് ധാരാളം കുടുംബങ്ങൾക്ക് അത്താണിയായിട്ടുണ്ട്. അന്നും ഇന്നും ഇനിയും അദ്ദേഹം എന്ന് ഞങ്ങൾക്കൊക്കെ ഉറപ്പുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്ഥിതി അതാണ്. അപ്പം ഈ വേടൻ എന്ന കലാകാരനോടുള്ള ഒരു എളിമയോടുകൂടി പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം പറയുന്നെങ്കിൽ നിങ്ങൾ ഒരു നല്ല മനസ്സിനുടമയായി തീരുക, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ പ്രവൃത്തികൾ ചെയ്ത് കാണിക്കുക, എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കുക. താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് ധാരാളം ആരാധകരുണ്ട്. അപ്പോൾ ഇനിയും കേരളത്തിൽ അതൊരു പേര് ഉണ്ടാക്കി നിങ്ങൾ വീണ്ടും ഉയർന്നു വരട്ടെ, അതിലൊന്നും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ താങ്കൾക്ക് എന്തെങ്കിലും ഒരു വിമർശനം മറ്റുള്ളവരുടെ മുന്നേ വിമർശിക്കണമെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി ഒരു കലാകാരൻ എന്ന നിലയിൽ മിതത്വം പാലിക്കുകയാണ് എപ്പോഴും വേണ്ടത്. നിങ്ങൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടെങ്കിൽ അത് നന്നായി വരട്ടെ. തീർച്ചയായിട്ടും അതിനുവേണ്ടി നിങ്ങൾ മനസ്സ് പാകപ്പെടുത്തിയെടുക്കുക. ആരുടെയൊക്കെയെങ്കിലും എന്തെങ്കിലും സപ്പോർട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഊർജം കൊണ്ടുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കുക. ദയവായി വേടൻ എന്ന ഈ കൊച്ചു കലാകാരനോട് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഒരു മകനോ അല്ലെങ്കിൽ കൊച്ചനുജനായിട്ടോ മാത്രം ഞാൻ കാണുന്നു അദ്ദേഹത്തെ. ഞാനും ഒക്കെ ധാരാളം സ്റ്റേജുകളിലൊക്കെ പരിപാടികളൊക്കെ അവതരിപ്പിച്ച് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് തലത്തിലൊക്കെ വിന്നേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ ജാതി പറയുകയോ ജാതിയിൽ കൂടി ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ബന്ധങ്ങളോ അങ്ങനൊന്നുമില്ല. ഞങ്ങളൊക്കെ പഠിച്ച, ഞാൻ 6ാം ക്ലാസ് മുതൽ പഠിച്ചത് മലയാളം മീഡിയം സ്കൂളിലാണ്. 5ാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നെങ്കിലും ഞങ്ങളുടെ സ്വദേശത്തിനടുത്ത് അവിടെ ഒരു മലയാളം മീഡിയം സ്കൂളിൽ ചേരുവാനും അച്ഛൻ നിർബന്ധിച്ചപ്പോൾ തീർച്ചയായും അവിടെ തന്നെ ചേരുകയും പഠിക്കുകയും ചെയ്തപ്പോൾ എല്ലാ സമുദായത്തിൽപ്പെട്ട പുലയ, ഈഴവ, അതുപോലെ എല്ലാ സമുദായത്തിൽപ്പെട്ട് അങ്ങനെ എല്ലാ തൊഴിലും ചെയ്ത് ജീവിക്കുന്ന അതുപോലുള്ള എല്ലാ കൂട്ടുകാരും അവരുടെ മാതാപിതാക്കളൊക്കെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. പക്ഷേ ഒത്തൊരുമിച്ച് അന്ന് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുകയും സ്കൂളുകൾ പഠിക്കുകയും ഫെസ്റ്റിവൽ വരുമ്പോൾ ഞങ്ങൾ കൂട്ടായ്മയായിട്ട് ഒന്നിച്ചു ചേർന്ന് അവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല, ഞങ്ങൾ ഒന്നിച്ച് കലാപരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. അപ്പം ഈ പുതിയ കലാകാരന്മാരോട് പറയുവാനുള്ളത്, ഈ ജാതീയത എന്നൊന്നും നമ്മൾ പറയണ്ട, അതൊന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കലയെ സ്നേഹിക്കുക, കലയെ നിങ്ങൾ വളർത്തുക, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം മിതത്വം പാലിച്ച് നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ പെരുമാറുക.
മറ്റുള്ളവർ നിങ്ങൾക്ക് ഒരു തെറ്റും ചെയ്യാത്തവരായ ഈ ലോകത്തിൽ ആരുമില്ല എന്നൊക്കെ നമ്മൾ പറയും, ശരിയാണ്. അപ്പോൾ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാതിരിക്കുക ദയവായി. അപ്പം ഇത്രയുമുള്ളൂ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഈ റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ള കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിൽ രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു എൻ്റെ അടുത്ത വീഡിയോയിലേക്കും. വീണ്ടും അടുത്ത വീഡിയോ ചെയ്യുന്നതുവരെ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. ജയ് ഭാരത് മാതാ.